പാറളം പഞ്ചായത്തിലെ അമ്മാടം മുള്ളക്കരയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ബസ് സ്റ്റോപ്പ് നാടിന് സമർപ്പിച്ചു. സി.സി. മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജെയിംസ്, കെ പ്രമോദ്, വിദ്യാനന്ദനൻ, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിത മണി, വാർഡ് മെമ്പർ സുബിത സുഭാഷ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സദീപ് ജോസഫ്, പി ഒ സൈമൺ, മുൻ block panchayat vice president P T Sunny, Cherpu PWD AE രീതി എന്നിവർ സംസാരിച്ചു.
എന്തൊക്കെയാണ് ഒരു ഗ്രാമപഞ്ചായത്തിൽ അത്യാവശ്യമായ കാര്യം ചെയ്യേണ്ടതിനെ കുറിച്ച് നമ്മൾ പരിശോധിച്ചിട്ടുണ്ട്. ആ പരിശോധന അടിസ്ഥാനത്തിൽ ലിസ്റ്റ് ഈ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റുമാർ നമുക്ക് തന്നിട്ടുണ്ട്. അത് ഘട്ടം ഘട്ടമായി ഓരോ ഫണ്ട് വരുന്നതനുസരിച്ച് നമ്മളത് പ്രവർത്തിക്കാൻ ആവശ്യം. ചില കാര്യം ഇപ്പോൾ തന്നെ നമ്മുടെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പം നമുക്ക് കുറച്ച് ഫണ്ട് സർക്കാർ തന്നു. ഈ നവകേരള സദസ്സ് പറ്റിക്കൽ പ്രസ്ഥാനം എന്ന് പറഞ്ഞിരുന്നു. ഇത് എൽഡിഎഫ് സർക്കാരിന്റെ പറ്റിക്കൽ പരിപാടിയാണ് നവകേരള സദസ്സ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സർക്കാർ നമുക്ക് 7.5 കോടി രൂപ ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തര സഹായം ചെയ്യാൻ തന്നിട്ടുണ്ട്. അതിൽ 50 ലക്ഷം രൂപ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് തന്നിട്ടുണ്ട്. ഈ ഗ്രൗണ്ട് ശരിയാക്കാനായിട്ട് 50 ലക്ഷം രൂപ ഗ്രൗണ്ടും ഗ്രൗണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറേശ്ശെ കുറേശ്ശെ ഒരു മെച്ചപ്പെട്ട ആരോഗ്യപരം മാറ്റാനല്ല പദ്ധതി ഉണ്ടാകുന്നത്.